ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇത് കുറച്ച് പിന്നെ മഴയൊക്കെ കാരണം നമ്മുടെ ചെടിയൊക്കെ ആകെപ്പാടെ എല്ലാം ചീത്തായിരിക്കണേണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെന്താ, അതിന് കുറച്ച് വളമൊക്കെ ഇടണം. അങ്ങനത്തെ കുറച്ച് അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. പിന്നെ കൂടാണ്ട് നമുക്ക് മുഖത്തിൻ്റെ ഒരു പെട്ടെന്ന് നിറം വെക്കാനുള്ള ഒരു ടിപ്സും കൂടിയുണ്ട്. അത് ഉരുളക്കിഴങ്ങ് കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്കായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആരും ലൈക്ക് ചെയ്യാനൊന്നും വിട്ടുപോകരുത്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പാക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് കഴുകി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള എടുത്തിട്ട് അതൊന്നില്ലെങ്കിൽ നമ്മൾ വേവിക്കോ പുഴുങ്ങോ നല്ലതായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. അതേ ഞാൻ ഉരുളക്കിഴങ്ങെടുക്ക അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിപ്പോൾ നമുക്ക് കുറച്ചൊരു മുഖത്തിനുള്ള കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പാക്കിന് വേണ്ടിയിട്ട് ഞാൻ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളതൊന്ന് ഉടച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ ആക്കി എടുക്കണേ. എന്നിട്ട് നമുക്ക് ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി കേട്ടാ. എല്ലാം കൂടി മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മതി. അപ്പം ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇട്ടാണ് ഇടുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇടുന്നത്, ഉരുളക്കിഴങ്ങ് ചില ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കും. അപ്പം പുഴുങ്ങിക്കഴിഞ്ഞാൽ ആർക്കും ഒരു അലർജി ഉണ്ടാകത്തില്ല. പിന്നെ സ്കിന്നൊക്കെ നല്ലതായിട്ട് നിറം വെക്കാനൊക്കെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നമുക്ക് സഹായിക്കും. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങിനെ ഞാൻ നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കൈക്കുമൊക്കെ പുരട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുഖത്ത് മാത്രമായതുകൊണ്ട് ഒരു പകുതി ഉരുളക്കിഴങ്ങ് ഞാൻ എടുത്തുള്ളൂ. ഇപ്പം കണ്ട നല്ല പേസ്റ്റ് പോലെ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കോൺ സ്റ്റാർച്ചാണ് നമ്മുടെ കോൺഫ്ലവർ ഇല്ലേ, കോൺഫ്ലവർ. ഈ കോൺഫ്ലവർ എന്തിനാന്ന് വെച്ചാൽ അതൊരു സ്പൂൺ ഇടും. ഇതെന്തിനാന്ന് വെച്ചാൽ കോൺഫ്ലവർ നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ടൈറ്റൻ ചെയ്യാൻ വേണ്ടി ഏറ്റവും സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ കോൺഫ്ലവർ. അപ്പം അതും നമുക്കൊന്ന് ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നിന് ഗ്ലോയും ഉണ്ടാവും, സ്കിൻ ടൈറ്റൻ ചെയ്യും. അപ്പോൾ നമുക്കിടുമ്പോൾ കുറച്ച് കഴുത്തിലോട്ടൊക്കെ ഇടണം. നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ സാഗായിട്ട് ഇരിക്കില്ല, തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അതിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് അടുത്ത നമ്മുടെ ഐറ്റമാണ് കുറച്ച് തൈര്. കണ്ടോ, നമ്മുടെ തൈരിട്ട് കൊടുക്കാം. കാണാൻ പറ്റുന്നില്ലല്ലേ? നമ്മുടെ തൈരിട്ട് കൊടുക്കാം. അതെ, നമ്മുടെ തൈരും കൂടി ഇട്ട് നമ്മുടെ പാക്ക് നമ്മൾ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ദിവസം ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ദിവസം എന്തായാലും ഇട്ട് കൊടുക്കണം. ദിവസം ഇട്ടാലും നമുക്ക് സ്കിന്നിന് ഒരു ഡാമേജും ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്കിനി പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണ്ട നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് കഴുത്തിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കണേ, നല്ല കട്ടിയിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്തൊക്കെ വല്ല കല്യാണമോ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ പോകുമ്പം സ്കിന്നിന് നല്ല നിറം കിട്ടും ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും.
പിന്നെ നമുക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇരിക്കാം. പക്ഷേ നമുക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അഞ്ച് മിനിറ്റ് ആണെങ്കിലും നമുക്കപ്പം തന്നെ ഇതിൻ്റെ ഇത് മനസ്സിലാവും. കണ്ണിൻ്റെ മുകളിലും എല്ലായിടും ഇടാം. ഇത് നമ്മൾ ഇത് എന്താ പറയുക, കോൺ പിന്നെ കോൺ സ്റ്റാർച്ച് ഇട്ടിട്ടുണ്ട്, കോൺഫ്ലവർ. അത് നമുക്ക് സ്കിന്നൊക്കെ നമ്മുടെ ടൈറ്റാവും, നല്ലതായിട്ട് തൂങ്ങലൊക്കെ മാറും. അപ്പം ഞാൻ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ശരിക്ക്. പിന്നെ ഇത് ഇതിൻ്റെ ഗുണം രണ്ടാണ് നമുക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക, അപ്പോൾ നമുക്ക് നിറം കിട്ടും. ഇനി നമുക്ക് മുഖത്തെ രോമമൊക്കെ നമ്മുടെ ചെറിയ ചെറിയ രോമമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതൊരു ഇരുപത് മിനിറ്റ് ഇരിക്കുക. എന്നിട്ട് നമ്മൾ ഉണങ്ങിക്കഴിയുമ്പോൾ ഇതിങ്ങനെ തിരുമ്മി തിരുമ്മി മേളിലോട്ട് കളയുക. നല്ലതായിട്ട് നമ്മുടെ രോമവും പോവും. അപ്പം രണ്ട് സൈസിലുള്ള ഇതുണ്ട് ഇതിൽ. ഉണങ്ങാൻ അനുവദിച്ചാൽ നമ്മുടെ മുഖത്തെ ഫേസിലെ ഹെയറൊക്കെ പോവും. പെട്ടെന്ന് നിങ്ങൾക്ക് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വേണമെങ്കിൽ അഞ്ച് മിനിറ്റ് ഇട്ടാലും മതി. എന്നിട്ട് നമ്മൾ ഇത്ര ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണേ. സർക്കുലർ മോഷനിൽ ഒന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തെടുക്കണം. ഇത് കുറച്ച് കുറച്ച് അമർത്തി ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊന്നും കൂടി കട്ടിയിലൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ പെട്ടെന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാനിൻ്റെ ചോട്ടിലോട്ട് അങ്ങോട്ട് ഇരുന്നാൽ മതി. പെട്ടെന്ന് അങ്ങോട്ട് ഡ്രൈ ആയിരിക്കും. അപ്പം ഞാൻ വെറും അഞ്ച് മിനിറ്റേ ഇരിക്കുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാക്കിട്ട് മുഖത്ത് എന്താ പറയുക ഫേസിലെ ഹെയറൊക്കെ ഞാൻ കളഞ്ഞതാണ്. പിന്നെ എനിക്ക് ഫേസിലധികം ഹെയറൊന്നുമില്ല. അപ്പം ഞാൻ അഞ്ച് മിനിറ്റേ ഇരിക്കുന്നുള്ളേ. അപ്പോൾ അതേ ഞാൻ മുഖമെല്ലാം കഴുകി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ ലൈവായിട്ട് മനസ്സിലാവുന്നില്ലേ? ഉണ്ടാ, നല്ല നിറമുണ്ട്. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് പെട്ടെന്ന് നിറം കിട്ടും ഇതിട്ട് കഴിഞ്ഞാൽ. നമുക്ക് വല്ല ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയൊരു പാക്കുമാണ്. അപ്പോൾ കഴുത്തിലും കൂടി ഇട്ടേക്കണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആണെങ്കിൽ നല്ല സോഫ്റ്റായി സ്കിന്നൊക്കെ നമുക്ക് ആ ഉരുളക്കിഴങ്ങും കോൺഫ്ലവറൊക്കെ ഇട്ടില്ലേ, തൈരും ഒക്കെ ഇട്ടപ്പോൾ നല്ല സോഫ്റ്റായി. പിന്നെ നമ്മുടെ ചെടിയൊക്കെ ഒത്തിരി ദിവസമായി ഇപ്പം മഴയൊക്കെ കാരണം പോയി ശ്രദ്ധിച്ചിട്ടൊക്കെ തന്നെ. അപ്പോൾ എല്ലാ ബൊഗൈൻവില്ലയൊക്കെ ഇപ്പോൾ പൂവൊക്കെ കഴിഞ്ഞില്ലേ. അപ്പോൾ ഇനി നമ്മൾ എല്ലാ കൊമ്പൊക്കെ വെട്ടി നിർത്തും. ഇപ്പം എല്ലാം എനിക്ക് കത്രിക കൊണ്ട് വെട്ടാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ തടി ഉള്ള ഭാഗവും നമുക്കങ്ങോട്ട് പറ്റുന്നില്ല അതുകൊണ്ട് വെട്ടാനായിട്ട്. അപ്പം ഞാൻ എല്ലാം ഇങ്ങനെ എല്ലാം വെട്ടി നിർത്തി. പിന്നെ നമുക്ക് ചെടികളുടെ ചട്ടിയിൽ നിറച്ച് ഇതുണ്ട്, കളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പുല്ലുമൊക്കെ പറിച്ച് കളയണം. അപ്പം എന്നിട്ട് വേണം ഇനി വളമൊക്കെ ഇടാൻ വേണ്ടി. അപ്പോൾ മഴ കാരണം മടി പിടിച്ചിട്ട് സത്യം പറഞ്ഞാൽ ചെടിയിലങ്ങോട്ടും ഒക്കെ ഇറങ്ങാൻ നമുക്കൊരു മടിയാണ്. അപ്പം നമ്മുടെ ഈ ബൊഗൈൻവില്ലയുടെ പൂക്കളുണ്ടാകണ സമയമൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കാനാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെട്ടി നിർത്തണം. വെട്ടി ചെടി എപ്പോഴും എന്ത് ചെടി വെട്ടിയാലും നമുക്ക് പിന്നെ അതിന് വളം ചെയ്യണമല്ലോ. അപ്പം ഞാൻ ചാണകപ്പൊടിയൊക്കെ നേരത്തെ സ്റ്റോക്കുണ്ട്. അപ്പം ഞാൻ അതൊക്കെ കുറച്ചിടണം. അപ്പോൾ എനിക്ക് പറ്റണ പോലെയൊക്കെ ഞാനിപ്പോൾ വെട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ കട്ടിയുള്ളതൊക്കെ ഇനി ചേട്ടനൊക്കെ വന്നാലേ അങ്ങനെ വെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഈ കത്രിക കൊണ്ട് പറ്റണ രീതിയിലൊക്കെ എല്ലാം വെട്ടി നിർത്തി കുറേ പുല്ലും എല്ലാം പറിച്ച്, പിന്നെ നമുക്ക് കുറച്ച് കാട് പോലെയൊക്കെ ആയിരുന്നു അവിടെ, അതെല്ലാം വെട്ടി. ഇനിയിപ്പം ഒന്നും കഴിഞ്ഞെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറേ പുല്ല് പറിക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ കൊണ്ടാവണ പോലെയൊക്കെ കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്.
അപ്പം
അപ്പുറത്തെ പറമ്പിലോട്ടാണോ ഇടുന്നത്?
അപ്പം നമുക്കാകെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ചെടി അങ്ങ് മഴ പെയ്തപ്പം കണ്ടമാനം അങ്ങോട്ട് നല്ല ഗ്രോത്തായാണ് ഇപ്പം ഗ്രോത്തായിട്ടാണ് ഒക്കെ വരുന്നത്. മറ്റേ നമ്മൾ മഴ പെയ് വെയിലാവുമ്പോൾ ചെടിയൊക്കെ ആകെപ്പാടെ ഒരു വെള്ളം ഒഴിച്ചാലും ഒരു പിന്നെ വളർച്ച ഒരു സുഖമല്ല. പക്ഷേ ഇപ്പം മഴ പെയ്തതോട് ചെടി അങ്ങ് ആർത്താണ് വരുന്നത്. അപ്പം മഴ എത്ര നമ്മൾ വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാലും പ്രകൃതിയുടെ മഴ കിട്ടിയാലുള്ള ചെടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലതായിട്ടൊന്ന് വളർന്ന് ഒക്കെ ഒരു ഭംഗിയാവത്തുള്ളൂ. ഇപ്പം നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല, ഒരു ദിവസം മഴ ഇല്ലെങ്കിലും തന്നെ ചെടിയൊക്കെ നല്ലതായിട്ട് പിന്നെ നല്ല വെള്ളം ചെടിച്ചട്ടി തന്നെ നല്ല ഈർപ്പമൊക്കെ ആയിട്ട് നിൽക്കണോണ്ട് പിന്നെ നമുക്ക് ഒഴിക്കേണ്ടി വരുന്നില്ല. എന്നാലും ഞാൻ ഇന്ന് കുറച്ച് നമ്മുടെ ചെടികൾക്കൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിലൊരു കിട്ടിക്കഴിയുമ്പോൾ അങ്ങോട്ട് വാടിയ പോലെയാവും. അപ്പം ഞാൻ കുറച്ച് ചെടിക്കൊക്കെ വന്നിട്ട് വെള്ളം ഒഴിച്ച് പിന്നെ അതേ ഇപ്പം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ചെടിച്ചട്ടിയിലോട്ടൊക്കെ ഇട്ട് കൊടുക്കണേണ്. അപ്പം ഞാൻ വെട്ടിയ ചെടിയിലെല്ലാം കൊമ്പ് വെട്ടിയതിലെല്ലാത്തിനും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പൂക്കളുടെ ചെടിയിലും എല്ലാത്തിലും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഴ സീസണാണെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഒരു വളം ചെയ്ത് കൊടുക്കണമല്ലോ. ലിക്വിഡ് വളം കൊടുക്കാണ്ടിരുന്നാൽ മതി. മഴ സമയത്ത് നമുക്കിങ്ങനെ കട്ടിയുള്ള വളം ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ പിന്നെന്താ പറയുക, ഈ ഉള്ളിത്തൊലിയും അതൊക്കെ പണ്ട് വേനലാകുമ്പോൾ നമ്മൾ മിക്സിയിൽ അടിച്ച് ഒക്കെ അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിരുന്നത്. അത് സ്ലറിയാക്കി. ഇപ്പം ഇനി അതിൻ്റെ ആവശ്യമില്ല. മഴ പിടിച്ച കാരണം നമുക്ക് അതിൻ്റെ ചോട്ടിലിട്ട് കൊടുത്താൽ മതി. ആ വെള്ളവും കൂടി വീണ് ഒക്കെ റെഡിയായിക്കോളും. അപ്പം ഞാൻ ഒരുമാതിരി എല്ലാം ചെടിയൊക്കെ ഒന്ന് റെഡിയാക്കി. ഇനി കുറച്ച് പുല്ല് പറിക്കാനൊക്കെ ഉണ്ടേ. അപ്പം അതിനി ഒരു ദിവസം സമയം കണ്ടെത്തി ഞാൻ അതിന് വേണ്ടിയിട്ട് അപ്പം ഞാൻ ദേ വളമിടാൻ ചെന്നപ്പോൾ അവിടെ ഒരു ചട്ടിയിൽ നിറച്ച് പുല്ല്. അപ്പം ഞാൻ അതൊക്കെ നിന്നൊന്ന് പറിക്കണേണ്. അപ്പോൾ നമ്മൾ ചെടിയിൽ പുല്ല് അല്ല ചട്ടിയിൽ പുല്ലുണ്ടായിട്ട് പിന്നെ വളമിട്ടിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഏതാണ്ടൊക്കെ ഞാൻ വളമൊക്കെ എല്ലാത്തിനും ഇട്ട് കഴിഞ്ഞു. അപ്പം ഇപ്പം ഞാൻ ചാണകപ്പൊടി മാത്രമേ ഇടുന്നുള്ളൂ. നമ്മുടെ വേറെ ഒരു വളങ്ങളൊന്നും ചെയ്യുന്നില്ല. മഴയത്ത് നമുക്ക് സ്പ്രേ ചെയ്തിട്ടൊന്നും കാര്യമില്ലല്ലോ. പത്തൊമ്പത് പത്തൊമ്പത് അതൊക്കെ ഇരുന്നാലും നമ്മളതൊരു ദിവസം വെയിൽ ഉള്ള ദിവസം നോക്കി വേണം ഒന്ന് അടിക്കാനായിട്ട്. പിന്നെ ഞാൻ ദേ ബൊഗൺവില്ലയുടെ കമ്പെല്ലാം എല്ലാത്തിൽ നിന്നും കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത്.
അപ്പോൾ ഇനിയെല്ലാം മഴ സമയമല്ലേ, നമുക്കെല്ലാം കൂടി ഒന്ന് നട്ട് വെക്കണം. അപ്പോൾ പിന്നെ നമുക്ക് പിടിച്ചു കഴിയുമ്പോൾ ഞാനങ്ങനെ കേട്ടോ എല്ലാ ചട്ടിയിലോട്ടാക്കിയേക്കണത്. കുറച്ച് മേടിക്കും, പിന്നെ കട്ട് ചെയ്ത് നമ്മളെല്ലാ ചട്ടിയിലോട്ടും വേറെയൊക്കെ പിടിപ്പിക്കും. അപ്പം ഞാൻ അങ്ങനെ ഇപ്പോൾ അതേ മഴ സമയമായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ബോഗൺവില്ലയുടെ കമ്പൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇപ്പം എല്ലാം നട്ടൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.